അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ജി ബോർഡ്, ഗൂഗിളിൻ്റെ തന്നെ ജി ബോർഡ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിപ്പോൾ ഗൂഗിളിൻ്റെ ജി ബോർഡാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. വളരെ നല്ല കീബോർഡാണ് ഇത്. ഇതിലൂടെ നമുക്ക് എങ്ങനെ അയക്കാമെന്ന് നോക്കാം. ഞാനിപ്പോൾ വീണ്ടും വാട്സപ്പിൽ ഇപ്പോൾ അതേ പ്രൊഫൈൽ തന്നെ തിരഞ്ഞെടുത്തു. ഇവിടെ നമ്മൾ കീബോർഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ വാട്സപ്പിൻ്റെ ആ ഒരു ഇമോജി നമ്മൾ അയക്കുന്ന ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാതെ കീബോർഡിൻ്റെ അകത്ത് തന്നെ താഴെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇമോജിയുടെ ഒരു ചെറിയൊരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ലോങ് പ്രസ് ചെയ്യുക. നമ്മുടെ വാട്സപ്പിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ ഒരുപാട് ഇമോജികൾ കാണാൻ സാധിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു ഇമോജി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു ഈ ഒരു ഇമോജി സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വലിയ വലിയ ഇമോജികൾ ഇവിടെ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ അതേ ഇമോജി തന്നെ ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ അത് വലുതായിട്ടാണ് ഇവിടെ സെൻഡ് ആകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നമുക്ക് വലിയ വലിയ ഇമോജികൾ ഈ ഒരു ഓപ്ഷനിലൂടെ നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും.